നോക്കറേ, ആ നോക്കറേ, എന്താണ് എന്താണ് അന്നെ കുഞ്ഞിരാമെന്ന് വിളിച്ചേക്ക് വിളി വെക്കുവോ?
മുണ്ടാതെ നോളിന്ന് അബോക്കരി ഇബോക്കരി വേറെ പണിയൊന്നുമില്ലേ? ആ രണ്ടാളെയും വിളി കേൾപ്പിച്ചെടുപ്പ അയാള്.
ആ ഒലക്കാക്കൂ.
ഡോ,
സാർ
ഇവര് പട്ട മേടിച്ചു തന്നിട്ടുണ്ടല്ലോ.
അതോ പട്ടിയോ സാറേ, ഞമ്മക്കത് കുടിക്കാനും കൊടുക്കാനും വാങ്ങാനും പാടില്ല, ഹറാമാണെന്ന് പറഞ്ഞു കൊടുക്കണേ.
താൻ ഇവരോട് പട്ട മേടിച്ചു തരണമെന്ന് പറഞ്ഞില്ലേ?
സാർ ഞാൻ ഈ യൂണിഫോം ഇട്ടിട്ട് പട്ട വേണമെന്നൊക്കെ പറഞ്ഞ മോശമല്ലേ? വേണമെങ്കിൽ ബ്രാൻഡി വിസ്കി വാങ്ങിപ്പിക്കാന്ന് കരുതി.
എടോ, പട്ടചാരായത്തിന്റെ കാര്യമല്ല പറഞ്ഞത്, ആനയ്ക്ക് കൊടുക്കുന്ന വനംപട്ടയുടെ കാര്യം പറഞ്ഞേ.
പിന്നെ
എവിടെയെങ്കിലും പോയിട്ട് ഉടനെ പട്ട വാങ്ങിയിട്ട് വരണം. ആനയ്ക്ക് തീറ്റ കൊടുക്കാൻ ഡിപ്പാർട്ട്മെന്റ് വകുപ്പില്ല. പോരാത്തതിന് വന്യമൃഗ സംരക്ഷകരുടെ പരാതി വന്നിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ ഒരു ആനയെ പീഡിപ്പിക്കുകയാണെന്ന്.
പീഡിപ്പിക്കാൻ പിടിയാനും ഒന്നല്ലല്ലോ.
ഷാളം തോന്നിവാസം കാണിച്ച് തർക്കുത്തരം പറയുന്നു.
അതോ നമ്മളൊരു തോന്നിയാസം കാണിച്ചില്ലല്ലോ സാറേ.
ആനയ്ക്ക് അബൂബക്കറിന്റെ പേരിട്ട് തോന്നിവാസനോടോ? ആനയ്ക്ക് ആരെങ്കിലും അഹിന്ദുക്കളുടെ പേരിടുവോ?
സാറേ, ഈ ആസ്ട്രേലിയയിലും ആഫ്രിക്കയിലൊക്കെ ഉള്ള ആനയ്ക്ക് എങ്ങനത്തെ പേരാ?
മുണ്ടാണ്ടിരിക്കുന്നു സാർ. എന്ത് വേണമെങ്കിലും ചെയ്യാം, വേണമെങ്കിൽ ആന്റെ പേര് മാറ്റിക്കോളാം സാർ.
മുസ്തഫ, എടാ നമ്മൾ അറബിക്കഥയിലുള്ള ആന്റെ പേരൊക്കെ ഈ മാറ്റോ?
മുണ്ടരുത് ബാപ്പാന്നോ ഞാൻ നോക്കൂല സാർ, മാപ്പാക്കണം.
ഏ ആ
എഡ്യൂക്കേഷൻ തീരെ ഇല്ലാത്തോണ്ടാ
ആർക്ക്?
ഇതിനൊരു മാപ്പുമില്ല. ആനയുടെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് ആനയെ കൊണ്ടുപോയിക്കോ.
സാർ. ആനക്കൊക്കെ എവിടെ പോയിട്ടാ ജാതി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക?
എന്നോടാ ചോദിക്കുന്നേ? എനിക്ക് വേറെ പണിയുണ്ട്. കോൺസ്റ്റബിൾ,
യെസ് സാർ.
ആനയ്ക്ക് ചിലവിലുള്ള പൈസ തരാതെ ഇവരെ വിടണ്ട.
ശരി
ജാതി സർട്ടിഫിക്കറ്റ് കൊണ്ടുവരാതെ ആനയെ വിടണ്ട.
ശരി സാർ. എടോ, തിരുവനന്തപുരത്ത് വല്ല പിടിയുണ്ടെങ്കിൽ സംഗതി എളുപ്പം പോരാ. ആ വഴിക്കങ്ങാ നോക്ക്.
കഴിക്ക് ലക്ഷ്മി. ഉം. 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 എന്താ കുറച്ചു ദിവസമായിട്ട് നിന്നെ ഇവിടെ കാണാറുണ്ടല്ലോ, എന്താ പേര്? ബോബി. ഇവരുടെ ആരാ? എവിടെ നിന്റെ വീട്? നീ മാജിക്കാരനാ? ഒരു മാജിക് കാണിച്ചു തരുമോ?
എന്തൊക്കെയാ അറിയേണ്ടത്? എന്നോട് ചോദിച്ചാ പോരെ?
അല്ല, പുതിയതായിട്ടൊരാളെ കണ്ടപ്പോ ചോദിച്ചു പോയതാ.
ഇത്രയ്ക്ക് ധൈര്യമായിട്ട് ചോദിക്കാൻ എന്തു പറ്റി? ആരും ഇല്ല ഇവിടെ?
ചേട്ടനും ചേച്ചി ഒരു കല്യാണത്തിന് പോയി.
എവിടെയെങ്കിലും പോയി കാണുമെന്ന് എനിക്ക് തോന്നി.
ആഹാ, അത് കൊള്ളാം. എന്നെ അടക്കളപ്പണി മുഴുവൻ ഏൽപ്പിച്ചിട്ട് പുള്ളിക്കാരൻ പോയി സൊള്ളാണല്ലേ. ആസാം വേറെ, ആസാമി വേറെ.
ഇവനെ പറ്റിയല്ലേ അറിയേണ്ടത്? ഇവൻ എന്റെ പുതിയ വിരുന്നുകാരനാ.
ഈ പേൻ നോക്കാനാണെങ്കിൽ കൊരങ്ങനോട് പറഞ്ഞ പോരെ. അതെ, കേൾക്കുമ്പോ പറയണേല് വിഷമം തോന്നരുത്, പറയട്ടെ.
അതിനുമുമ്പ് ഒരു കാര്യം തിരിച്ച് അങ്ങോട്ട് ചോദിക്കട്ടെ, നിന്റെ അടുക്കള പണി കഴിഞ്ഞോ?
അതന്നെ എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ഇവിടെ പഞ്ചാര അടിച്ചിരിക്കുന്ന സമയം കൊണ്ട് ഈ ശവത്തിനോട് എന്നെ വന്ന് സഹായിക്കാൻ പറഞ്ഞൂടെ?
സുഗുണ,
അതെ, സുണകൻ തന്നെ. അല്ല കുട്ടിയെ, ഇവിടെ ഒരു കുരങ്ങുള്ളപ്പോ ഈ കുരങ്ങന്റെ ആവശ്യമുണ്ടോ?
നിനക്ക് കുറച്ച് കൂടുന്നുണ്ട്. നിന്നോട് പോയി അരി വെക്കാനാ പറഞ്ഞത്. ഒരു ജോലിയും ചെയ്യില്ല, സ്വന്തമായിട്ട് ഭക്ഷണം വെക്കില്ലെന്ന് പറഞ്ഞാൽ അതിനും കഴിയില്ലെങ്കിൽ നീ നിന്റെ ഇഷ്ടം പോലെ ആയിക്കോ. എനിക്ക് ഏതായാലും രണ്ട് കുരങ്ങിനെ ഇവിടെ വേണ്ട.
അപ്പൊ ആശാൻ പോവാൻ തീരുമാനിച്ചല്ലേ?
അല്ല, നിന്നെ കുറിച്ചാ പറഞ്ഞത്. ഇഷ്ടമുണ്ടെങ്കിൽ ഇവിടെ കഴിഞ്ഞാ മതി.
അങ്ങനെ പടിമപ്പണി ചെയ്ത് ജീവിക്കാൻ എന്നെ കിട്ടില്ല.
ആര് പറഞ്ഞു ഇവിടെ അറിഞ്ഞുകൂടി കിടക്കണമെന്നോ? പൊക്കോ.
എന്നെ പറഞ്ഞു വിടാൻ ഒരു മടിയില്ല. എന്നാലും ഈ ശവത്തിനൊന്നും സഹായിക്കാൻ വിടരുത്.
എനിക്ക് മനസ്സില്ല. വെട്ടി വിടുങ്ങില്ലേ മൂന്നേരം. കുറച്ച് കഷ്ടപ്പെട്.
അങ്ങനെ കഷ്ടപ്പെടാൻ എനിക്ക് തീരെ സൗകര്യമില്ല.
എന്നാ നീ പൊക്കോ.
ബൈ ബൈ, പേടിപ്പിക്കില്ല ബൈ. അത്യാവശ്യം നമ്പറൊക്കെ എനിക്കറിയാം. കണ്ടാ ഞാൻ പോയിക്കോളാം.
നിന്നോടല്ലടാ പോവാൻ പറഞ്ഞത്.
നിങ്ങൾക്ക് ഈ അലപരാതിന് അയലത്തെ സുന്ദരന് മതിയല്ലോ. നോക്കിക്കോ, ഈ പോണേന് ഞാൻ അനുഭവിക്കും. എന്തേ?
മാതേട്ടാ മാതേട്ടാ, സുഗുണേട്ടൻ ഒന്ന് തിരിച്ചു വിളിക്കോ പ്ലീസ്.
എന്തിന്? രണ്ടു ദിവസം കഴിയുമ്പോ അവനിങ്ങ് തിരിച്ചു വരും. ഞാനിത് എത്ര കണ്ടതാ. ഏതായാലും അവൻ പോയ സ്ഥിതിക്ക് എനിക്ക് അടുക്കളയിൽ കയറിയേ പറ്റൂ. അല്ല, നീ ഇവിടെ നിൽക്കാനാണോ പരിപാടി? ബാ.
എങ്ങനെ ചേച്ചി, ആ പഴം പഴുത്തതാണോ?
കണ്ടിട്ടെന്ത് തോന്നുന്നു?
പഴുത്താലേ ഞങ്ങൾ അതിന് പഴമെന്ന് പറയാറുള്ളൂ, ഇല്ലെങ്കിൽ ഏത്തൻ കായ എന്ന് പറയും. ഒരിക്കലും പഴുക്കാത്ത ഒരു കായുണ്ട്, തേങ്ങായി. തേങ്ങാ പഴമെന്ന് പറയരുത്. എത്ര പഴം വേണം?
തൽക്കാലം ഒന്ന് മതി.
ആ വേണ്ട, ഉരിയണ്ട, ഞാൻ ഉരിയാം, നീ പോ.
അസുഖമാണെങ്കിൽ അവിടെ എങ്ങനെ ഇരുന്നാ പോരെ?
നീ എന്നെ അസുഖക്കാരനാക്കാതടി, പോടി.
എന്താന്നോ ചേച്ചി ചുമ്മാ ഇങ്ങനെ വലിച്ചു വലിച്ചു.
Good morning sir.
ആരെ?
Sir good morning. Good morning madam.
ആ ഇവിടെ ഇവിടെ.
Sir, ഞാൻ മാജിക് മത്തായി.
ആ എന്തിനാ പാതിക്ക് വെച്ച് നിർത്തിക്കളഞ്ഞ്? മാജിക് മത്തായി സ്പീക്കിംഗ് എന്ന് മുഴുവൻ പേരും പറയായിരുന്നില്ലേ?
സാർ എന്നെ രക്ഷിക്കണം, എന്റെ ജീവൻ സാറിന്റെ കയ്യിലാ.
എന്റെ കയ്യിൽ ഇപ്പൊ പഴമേ ഉള്ളൂ. തന്റെ ജീവൻ രക്ഷിക്കാൻ ഈ പഴം മതിയെങ്കിൽ ഞാൻ തരാം, പക്ഷെ പണം തരണം.
ചേച്ചി ഒന്ന് പറ ചേച്ചി.
ആ ഇവിടെ ഇവിടെ.
എന്താ സാർ വലിവാണോ?
അല്ല, വലിച്ചോണ്ടിരിക്കുക.
സാർ ഞാനൊരു പാവ മാജിക്കുകാരനാണേ. ഒരു മാജിക് ഞാനിപ്പോ കാണിക്കാം. ആ ദേ ഇത് ഒരു രൂപയാണേ, ഒരു രൂപയാണ്. അഞ്ചല്ല പത്തല്ല മായമില്ല മന്ത്രമില്ല. Om cream ice cream cream Om. Train ticket train ticket train ticket. ആ ഗുരുശിഷ്യന്മാര് കാരണം എന്റെ കട പൂട്ടാറായി. ഒരു നമ്പർ കേൾക്കുന്നില്ല. സാർ എങ്ങനെയെങ്കിലും അവരോട് പറഞ്ഞ് എന്നെ അവരെ കൂടെ ചേർക്കണം. സാറ് പറഞ്ഞ അവർ കേൾക്കുന്ന എല്ലാരും പറയണേ. സാർ എന്നെ സഹായിക്കണം, ഞാൻ കാല് പിടിക്കാം സാർ.
അയ്യോ അയ്യോ,
സുഖമില്ലാത്ത മനുഷ്യനാ. അയ്യോ
എടി നീ വീണ്ടും എന്നെ അസുഖക്കാരനാക്കരുത്. പോയി ഗ്ലാസ് കഴിവടി. ഞാൻ പറഞ്ഞ അവര് കേൾക്കുമെന്ന് ആരാ പറഞ്ഞത്?
പലരും പറഞ്ഞു സാറിന് മാത്രമേ അവർക്ക് പേടിയുള്ളൂ എന്ന്.
ആ അത് ശരിയാണ്. ആ
അല്ല, ഇതാര് സർക്കാരോ?
ആ പേരല്ലല്ലോടാ നീ എന്നോട് ആദ്യം പറഞ്ഞത്.
സർക്കാർ എന്ന് പറയുന്ന ഒരു വലിയ മാജിക്കുകാരനാണ്.
ആഹാ
ഞാൻ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത അടുത്തിരുന്ന് മാജിക് കണ്ടു എന്ന് പറയായിരുന്നു.
അടുത്ത
ആ അല്ല, ശിഷ്യനെ കണ്ടില്ലല്ലോ.
അവൻ പിണങ്ങി പോയി.
അയ്യോ, ഇനിയിപ്പൊ പഴയതൊക്കെ എന്ത് ചെയ്യും? മാധവ, ഇവനൊരു ജോലി തേടി വന്നതാ. എനിക്കിവിടെ ആരെയും വേണ്ട. സുഗുണം പോയ സ്ഥിതിക്ക് നിനക്കൊരാള് വേണ്ടേ? ഇവനാണെങ്കിൽ അത്യാവശ്യം കൈവേലയും അറിയാം. ചാരാതട അലമാരിയില്.
പഴയ സാധനങ്ങൾ തിന്നാ ഒരുത്തം വേണ്ടേ, അതാ പറഞ്ഞത്.
പക്ഷെ അവനെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ.
ചിലരെ കണ്ട അങ്ങനെ തോന്നൂല. ഗ്ലാസ് എഴുവ്, ഗ്ലാസ് എഴുവ്.
ഞാൻ എന്നെ അന്വേഷിച്ച് പുറേ പോയി. അവിടെ ഇല്ലാന്ന് കണ്ടപ്പോ എനിക്ക് ഉറപ്പാണ് നീ ഇവിടെ ഉണ്ടാവുന്നത്.
അതല്ലേ ഞാനും ഇങ്ങോട്ട് തന്നെ പോന്നത്. ഈ സാറാണ് ആശാന്റെ ഗോഡ് ഫാദർ എന്നാ എല്ലാരും പറയണേ.
ഇതേതാണ്ട് പുതിയ അവതാരം?
ഞങ്ങളുടെ ട്രൂപ്പിൽ പുതുതായിട്ട് ചേർത്തിരിക്കുക.
അല്ല, മുമ്പുണ്ടായി കുറഞ്ഞ എത്തുകയോ?
അല്ല, ഇക്ക പോയ കാര്യം എന്തായി?
എല്ലാം ഹലാക്കായി. നമ്മളിവിടെ വർഗീയത ഉണ്ടാക്കാന്നും പറയും നമ്മൾ അറബിക്ക് അവിടെ കംപ്ലൈന്റ് എത്തിയിട്ടുണ്ട്. ഈ ആന കാരണം നമ്മളെ വിസിം പോയി കിട്ടി. നമ്മളെ ബാപ്പക്ക് റാഹത്തായി. ലേശെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ നമ്മളെ ബാപ്പനെ ആ മന്ന ബുദ്ധിനെങ്കിലും വിളിച്ചേനെ. അതുകൊണ്ട് നമ്മളൊന്ന് തീരുമാനിച്ചു, ഒന്നുമില്ല, വിസ ശരിയാകുന്നത് വരെ എന്റെ ട്രൂപ്പിൽ നമ്മൾ തന്നെ മാനേജർ.
പ്രിയമുള്ളവരെ, സാധാരണയായി ഓഡിറ്റോറിയങ്ങളിൽ മാത്രം നടത്താറുള്ള മാജിക് ഷോ ഇതം പ്രഥമമായി ഇതാ നിങ്ങളുടെ മുമ്പിൽ ഈ തെരുവിൽ വെച്ച് ഞാൻ നടത്തുന്നു. കാലി കൽക്കത്ത വാലി ബനാറസ് വാലി മേരാ ഗുരു ചരൺ ദാസ് അലിവാലിയ കീ. ആ പ്രിയമുള്ളവരെ, ദാ ഇതൊരു മെഴുകുതിരിയാണ്. സംശയമുള്ളവർക്ക് നോക്കാം, പരിശോധിക്കാം. വരൂ വരൂ. ആ ഈ മെഴുകുതിരി എന്റെ അസിസ്റ്റന്റ് ശ്രീ പൂഞ്ചിവാല കത്തിക്കുന്നതാണ്.
ഗുരുവേ ശരണം.
ജീത്തേരഹു ശിഷ്യൻ. ആ ഇത് ഒരു കുഴലാണ്. ഇത് കുഴലാണെന്ന് നോക്കൂ, ദാ നോക്കൂ, ദാ കുഴലല്ലേ?
ആ കൊള്ള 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 കൊള്ള.
ആ കുഴലാണ്. ദാ നോക്കൂ, കുഴലല്ലേ? ആണ് ആണ്. ഇത് ആ വരൂ അസിസ്റ്റന്റ്, ആ റെഡി, കുഴലല്ലേ? അതെ ആണ്. ആ ജീ തരൂ, ഈ തരൂ. ഈ കുഴൽ വെച്ച് ഞാൻ ഇതാ അടയ്ക്കാൻ പോവുകയാണ്.
അയ്യോ അണയ്ക്കരുത് ഗുരു, അത് കെട്ടുപോകും.
അങ്ങനെ കെട്ടുപോവുകയില്ല, ഒന്നും അണയുകയില്ല.
ഓനണിച്ചോളൂ.
നോക്കിക്കോളൂ. കാലി കൽക്കത്ത വാലി ബനാറസ് വാലി ദില്ലഗി വാലി സബ്ജറി ബർജറി ഹബർദാൻ സബർദാൻ ഹെബർദാൻ.
നമ്മൾ മാനേജറായതിന്റെ ഫായ്ദ ഉണ്ട്.
ഒന്നും മിണ്ടാതിരിക്കണോ?
പ്രിയമുള്ളവരെ, പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്. പറവകൾ ആകാശത്തിലാണ് കഴിയേണ്ടത്. അടുത്ത ഐറ്റം വാനിഷിംഗ് the pigeon. കൂടെടുക്കൂ, പ്രാവിന്റെ കൂടെടുക്കൂ.
ജയ ഗുരു.
നോക്കിക്കോളൂ. ആ ഇത് കാലിയാണ്. ഞാനൊരു ഐറ്റം കാണിക്കാൻ പോവുകയാണ്. ബോബി, ആ പ്രാവിനെ ഇങ്ങ് കൊണ്ടുവരൂ. ദാ ഈ പ്രാവിനെ ഞാൻ ഈ കൂട്ടിനകത്താക്കാൻ പോവുകയാണ്. ബോബി റെഡി? പതുക്കെ പ്രാവിനെ കൂട്ടിനകത്തേക്ക് കയറ്റിക്കോളൂ. ആ പതുക്കെ പതുക്കെ, അതിനെ വേദനിപ്പിക്കാതെ. അതെ അങ്ങനെ. ആ റെഡി? കദർദാൻ മെഹർബാൻ ജബർവാലി മഗർവാലി സബാൻ ആ പ്രാവ് മാഞ്ഞു പോയിരിക്കുന്നു. അതാണ് മന്ത്രത്തിന്റെ ശക്തി.
ഈ ഒരു ഐറ്റം നമുക്ക് ഗൾഫിൽ ഇറക്കിയാൽ എങ്ങനെ?
അതിന് തന്നെ അവിടെ നിന്നും പുറത്താക്കിയില്ലേ?
എന്താടി ഒരു നാറ്റമേ?
ഈ അലമാരി വൃത്തിയാക്കുന്നതാ.
അതാണോ ഇത്ര അത്യാവശ്യം? ഏ, ഈ കാളാമുണ്ട് എടുത്ത് കളഞ്ഞിട്ട് പുതിയൊരു കൊല തൂക്കാൻ ഞാൻ എത്ര തവണ പറയുന്നു. ഇനി അത് ഞാൻ തന്നെ ചെയ്യണോ? എനിക്ക് ഭാരം താങ്ങാൻ കഴിവില്ല എന്ന് നിനക്കറിയില്ലേ?
ഇതൊന്ന് കൊണ്ട് കളഞ്ഞിട്ട് ഞാൻ തന്നെ ചെയ്തോളാം.
ആ
എത്ര ദിവസം എന്ന് പറഞ്ഞത് സൂക്ഷിക്കുന്നേ, മുഴുവൻ ഉറുമ്പും പാറ്റയാ. അവസാനം നാറ്റം കാരണം ആരെ വഴിക്ക് വരാണ്ടാവും.
ആ അയ്യോ, ഓ പൊള്ളി തീ.
ചേട്ടാ തീ തന്നെ ഇപ്പൊ തരാം.
ഇതെന്തൊരു ഇടപാടാണോ? അയ്യോ, കാടി തട്ടിയോ? സുഗുണം വരുന്നുണ്ട്. ആ കളഞ്ഞോ, നീ ആ പഴക്കൊലെടുത്തു തൂക്കു പോ. അസല് വാടാ. ഓ, അരക്കുറ്റി പുട്ട്. ഒരു മുടി ഉണ്ടായിരുന്നോണ്ടാണോ കാടി കളഞ്ഞത്? മുടിഞ്ഞ വിത്ത് ഇതെടുത്ത് കളഞ്ഞിട്ട് ആൾക്കാർക്ക് കൊടുക്കാൻ മേലായിരുന്നോ?
ആ സുഗുണ, നീ ഒന്ന് പിടിച്ചേ.
ഇതൊക്കെ ചേട്ടന് ആരോഗ്യമില്ലാത്തതിന്റെ കുഴപ്പാ. ഉള്ള കാര്യം പറയാലോ.
എന്ത് ചെയ്യാൻ എന്റെ സുഗുണ?
ആ
എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമടി.
ചേട്ടാ എനിക്ക് ഇവിടുന്ന് കയ്യെത്തില്ല ചേച്ചി. ചേട്ടനെ പൊക്കി പിടി.
എന്ത് പറ്റി?
ഞങ്ങള് രണ്ടുപേരും കൂടി ഇങ്ങനെ കൊല പിടിച്ച്.
പോടാ പോടാ പോടാ.
എന്താ അസുഖം?
എന്നെ കളിയാക്കുകയാണോ?
എനിക്ക് വലുവാ.
എനിക്കയവ പൊറപ്പു മുന്നുമ്മ.
ഇത് നമ്മുടെ സരസു അല്ലേ? സരസുവേ, ഇങ്ങോട്ട് വരിക.
ദേടി നമ്മുടെ കുഞ്ഞീഷ്ണൻ, ഞങ്ങളുടെ നാട്ടുകാരനാ. അയ്യോ കുഞ്ഞീഷ്ണൻ, ഇത് എന്ത് പറ്റി?
ഒന്നും പറയണ്ട എന്റെ സരസുവേ, ഉത്സവത്തിന് ആനപ്പുറത്തുനിന്ന് വീണതാ. ആനയൊന്ന് ചവിട്ടി. അത് സരസുവിന്റെ ആളാ.
ആ അതൊന്ന് വീണതാ.
എന്താ പറ്റിയത്? ഹൈ, അതും ആനപ്പുറത്തുനിന്നാ.
അല്ല.
തന്നോടല്ലേ അടങ്ങി ഒതുങ്ങി കിടക്കാൻ പറഞ്ഞത്? ബുദ്ധിമുട്ടാണെങ്കിൽ ഇപ്പൊ തന്നെ പറഞ്ഞു വിട്ടേക്കാം. എന്താ?
ചേട്ടൻ കുടിക്കാൻ ഫ്രൂട്ടി.
പോടാ പട്ടി.
ചേച്ചി ചേട്ടന് ഇപ്പൊ ആസ്മ മൂത്ത അപസ്മാരായെന്ന് തോന്നണേ.
വേണ്ട, ഇവിടെ ഇവിടെ
ഞാൻ വേണേ വേറെ നല്ല ചികിത്സ ഏർപ്പെടുത്താം.
നിന്റെ ഏർപ്പാടൊക്കെ മതിയടാ. ഇത് ഹൈദരാബാദിലെ മീൻ വിഴുങ്ങിയാലേ മാറൂ. എന്റെ അളിയൻ രാഘവൻ പോയിട്ടുണ്ട് മീൻ കൊണ്ടുവരാൻ.
ഹൈദരാബാദിൽ നിന്ന് ആസ്മക്കുള്ള മീൻ വാങ്ങാൻ അളിയൻ തന്ന കാശ് മുഴുവൻ അവിടെ വെച്ച് പുട്ടടിച്ചു തീർന്നു. ഇനിയിപ്പൊ മീനില്ലാണ്ട് ചായക്കട ചെന്ന ആ ഒറ്റ കാരണം കൊണ്ട് അളിയൻ എന്റെ പെങ്ങളെ വീട്ടിൽ കൊണ്ടുവന്നാക്കും. അത് വേണ്ട. ഒരുപക്ഷെ ഈ മീന്റെ മുള്ളൊക്കെ തൊണ്ടേ കുത്തി കയറിയിട്ടായിരിക്കുള്ളൂ ആസ്മ രോഗികളുടെ ആസ്മ മാറുന്നത്. ദേ മീനെ, നീ കേരളത്തിലെ ദരിദ്രവാസി മീനാണെന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. നിന്നെ ആര് തെലുങ്കനായിട്ട് അഭിനയിപ്പിക്കാൻ പോവാണ്. മലയാളം പറഞ്ഞ് നീ എന്നെ നാറ്റിക്കരുത്. അത്യാവശ്യ തെലുങ്ക് ഞാൻ പറഞ്ഞുതരാം. ഏമന്തി, അളിയകാരു, പെങ്ങലുകാരു, ആസ്മകാരു, മീൻകാരു. അളിയോ അളിയോ അളിയോ, അളിയോ അളിയോ അളിയോ, അളിയോ.
ഇവിടെ ഒന്നും വേണ്ട. ഇതെന്ത് വളിനെ ലേലം ചെയ്യേ? ഹലോ, ഇവിടെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിലേ ദേ ഇവിടെ ഇരിക്ക, ഇവിടെ ഇരുന്ന് പറഞ്ഞാ മതി. എന്താ വേണ്ടേ?
പുതിയ ജോലിക്കാരനായിരിക്കും.
ഏ
ഞാൻ രാഘവൻ. ഈ കടയുടെ മുതലാളി കൊച്ചുനാരായണൻ എന്റെ അളിയനാണ്. എന്ന് വെച്ചാൽ അങ്ങേരുടെ ഭാര്യ എന്റെ പെങ്ങള്.
ഓഹോ, അങ്ങനെയാണെങ്കിൽ എന്റെ അളിയനാവല്ലോ.
ആ അളിയനോടെ പോയെന്ന് പറയൂ.
അളിയൻ ഹോസ്പിറ്റലിലാ.
ഹോട്ടലില്ല? ഏത് ഹോട്ടലിൽ?
ഹോട്ടലല്ല, ഹോസ്പിറ്റൽ.
ഓ ഹോസ്റ്റല്.
ഏ, എന്ത് ഹോസ്റ്റലാ?
ലേഡീസ് ഹോസ്റ്റലാ.
അതായിരിക്കും എനിക്കിവിടെ ചെറിയ പണി ശരിയാക്കി തരാന്ന് പറഞ്ഞ് പെങ്ങൾ എഴുതിയത്. ലേഡീസ് ഹോസ്റ്റലാണെങ്കിൽ എന്ത് പണിയായിരിക്കും?
ഏതായാലും വാച്ച്മാന്റെ പണി മതി.
പൊട്ടനാണല്ലേ, മനസ്സിലായി. മൂത്തളിയന് വലിവ്, രണ്ടാമത്തെ അളിയൻ ചെകിടൻ. ഇനി ഞാൻ ഡീൽ ചെയ്തോളാം.
ഡീസൽ കച്ചവടം. ലേഡീസ് ഹോസ്റ്റൽ എന്തിനാണ് ഡീസൽ?
എന്റെ ദൈവമേ, ഇതെങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക. ഞാൻ പറയണത് കേൾക്ക. നിങ്ങളുടെ അളിയൻ അളിയൻ പഴക്കൊല പഴക്കൊല കെട്ടി ഞാട്ടിട്ടപ്പോ എന്നെ ചവിട്ടി ചവിട്ടി പളിയന്റെ തണ്ടലൊടിഞ്ഞു. ഇപ്പൊ ആശുപത്രിയിലാ. വലിവ് കൂടി വലിവ് കൂടി. ഡോക്ടർ കുഴല് വെച്ച് പരിശോധന നടത്തിക്കൊണ്ടിരിക്ക. അളിയൻ അവിടെ കിടക്ക. വല്ലത് മനസ്സിലായോ? വല്ലത് കാരണുണ്ടോ?
ഭ്രാന്താണല്ലേ
പ്രാന്ത് നിന്റെ മറ്റവനാടാ പൊട്ടാ. നീ സുമിതയുടെ കൂടെ അങ്ങനെ പോയി, അല്ലെങ്കിൽ ഞാൻ കാണിച്ചെന്നെ ആർക്കാ പ്രാന്തെന്ന്. ആ
ദൈവമേ. അളിയൻ ഈ പ്രാന്തനെ കടയേൽപ്പിച്ചോണ്ട് എവിടെയാണ് പോയത്?
ഏ, അളിയൻ ആശുപത്രിയില്ല. ഏമണ്ടി മീൻകാരു അളിയകാരു ആസ്പത്രിയിലു. അങ്ങോട്ട് പോവണ്ടി. ആസ്പത്രി എക്കടെ?
ആസ്പത്രി കട പോസ്റ്റ് ഓഫീസിന്റെ പിന്നില്, പോസ്റ്റ് ഓഫീസിന് ആസ്പത്രിയുടെ മുന്നില്.
പോസ്റ്റ് ഓഫീസ് എവിടാ? ആ, അപ്പ ഞാൻ വരാണ്ടി. ആ.